സംതിങ് കണ്ടുപിടിക്കാം. സൽമാൻ മൂസിയെ നോക്കി. എടി, കഴിക്കാൻ വാ. ആ. താജിരിക്കുന്ന സീറ്റ് കാലിയായിരുന്നു. മൂസി താജിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തിരുന്നു. ഇക്ക, ഇവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ എനിക്കിരിക്കാലോ. താജ് മൂസിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇരിക്കാൻ പോയ മൂസിയുടെ ചെയർ ഫർസാന നീക്കി. താഴെ വീഴുമെന്ന് കരുതിയ മൂസി താജിന്റെ മടിയിലേക്ക് വീണു. അത് കണ്ടതും ഫർസാന ഛേ എന്ന് പറഞ്ഞ് കലിതുള്ളി അവിടെ നിന്നും പോയി. Sinu, are you okay now? മൂസിയുടെ കൈമുട്ടിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. അതപ്പോഴാണ് അവൻ കണ്ടത്. സിനു വാ. താജ് മൂസിയെ കൂട്ടി അവന്റെ റൂമിലേക്ക് പോയി. വേദനയോടെ മൂസി ബെഡിലിരുന്നു. സിനു, ഒന്നുമില്ലടാ, ഇപ്പോ കഴിയും. വെപ്രാളത്തോടെ താജ് മൂസിയുടെ മുറിവ് ക്ലീൻ ചെയ്തു കൊടുത്തു. താജിക്ക. മൂസി വിളിച്ചതും താജൊന്ന് മൂളി. ഇക്ക എൻ്റെ കിച്ചുക്കയാണോ? ഏ, അല്ലല്ലോ. നുണ. അപ്പോഴും ദേ ഈ കയ്യിലുള്ള പാടെന്താ? മൂസി താജിന്റെ കൈ നോക്കിക്കൊണ്ട് അവനോടായി ചോദിച്ചു. എൻ്റെ ഉമ്മാടെ വീടാണോ ഇത്? മൂസി വീണ്ടും ചോദിച്ചു. അതെ, ഇത് നിന്റെ ഉമ്മയുടെ വീടാണ്. ഞാൻ നിന്റെ കിച്ചുക്കയുമാണ്. ഞെട്ടൽ മാറാതെ മൂസി താജിനെ തന്നെ നോക്കി നിന്നു. എന്താ എന്താ ഇപ്പൊ പറഞ്ഞേ? എന്ത്? അല്ല, ഇക്ക എന്താ ഓർത്തിരിക്കുന്നത്? ഞാൻ പോട്ടെ, ഉമ്മ അവിടെ ഒറ്റയ്ക്കാണ്. ആ. താജ് എണീറ്റു. മൂസി പോകുന്നത് നോക്കി അവിടെ നിന്നു. നിന്റെ കിച്ചുക്കയാണെന്ന് പറയാൻ എൻ്റെ മനസ്സ് തുടികുട്ടുക സിനു. പക്ഷെ ഇപ്പോ പറഞ്ഞ അത് എൻ്റെ സിനുവിൻ്റെ ജീവന് പോലും ആപത്താണ്. താജ് ഫ്രഷാകാനായി റൂമിൽ പോയി മുഖം കഴുകി. സൈറു അനൂക്ക, എന്ന് ഞാൻ പോണു. എടി നിക്ക്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ മതിയില്ലേ? ഇല്ലടി, രാത്രി ആവാനായി, വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. മൂസി സൽമാന്റെ അടുത്തേക്ക് ചെന്നു. അച്ചു, എടാ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ? ആ. അച്ചുക്ക, എന്നാ ഞാനും ഉണ്ട്. എങ്ങോട്ട്? ഇത്താന്റെ വീട്ടിലേക്ക്. അല്ലാതെ ഇങ്ങോട്ടാ. നീ വരണ്ട. അത് കേട്ടതും റിയയുടെ മുഖം വാടി. എടാ അച്ചു, മോളും വരട്ടെ. ഇത്താ. റിയ മൂസിയുടെ കവളിൽ മുത്തിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. പോവാം. താജ് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നു. റംസുമ്മ, ഉപ്പ, എന്നാ ഞാൻ. ആ മോളെ, മോള് വന്നതിൽ സന്തോഷം. അച്ചുമോനെ, മോളെ സൂക്ഷിച്ചു കൊണ്ടുപോ. ആ. മൂസി പോകുമ്പോ താജിനെ നോക്കാൻ മറന്നില്ല. അത് സൽമാൻ കണ്ടിരുന്നു. ഇനി ഇവൾക്കോ ഇക്കയെ? നാളെ ചോദിക്കാം. കയറുന്നില്ലേ രണ്ടും? പിന്നെ കയറാണ്ട്. റിയ മൂസിയുടെ വീട്ടിലേക്ക് കയറി. ഉമ്മ, എൻ്റെ നടു. മൂസിയും സൽമാനും അകത്തേക്ക് കയറിയതും കണ്ടത് മാഹിറിന്റെ മേലെ കിടക്കുന്ന റിയയെയാണ്. റബ്ബേ, ഇക്കാക്ക എപ്പോ വന്നു? മൂസി സൽമാനെ നോക്കി. അവൻ അതിനൊന്ന് ഇളിച്ചു കാണിച്ചു. സോറി, ഞാൻ കണ്ടില്ല.
It's okay. കുഞ്ഞോളെ, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? മൂസിയെ കണ്ടതും മാഹിർ അവളോടായി ചോദിച്ചു. ഇല്ലേ കാക്ക, കൈ ചെറുതായി മുറിഞ്ഞേ ഉള്ളൂ. റോഡിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അതെങ്ങനെ ശ്രദ്ധയില്ലാതെയല്ലേ നടപ്പ്? അതൊക്കെ പോട്ടെ, മോള് റെസ്റ്റ് എടുക്ക്. ഉമ്മച്ചി ഉറങ്ങിയോ ഇക്കാക്ക? അച്ചു, ഫാത്തു ഇപ്പോ വരുവേ. മൂസി വാതിൽ കുറ്റിയിട്ട് ശ്വാസം താഴേക്കും മേലേക്കുമിട്ട് ബെഡിലിരുന്നു. പടച്ചോനെ, ഇക്കാക്കയുടെ ബുള്ളറ്റ് നാളെ കിട്ടുള്ളൂ. ഇനി എന്താ ഇക്കാക്കയോട് പറയുക? ആ, താജിക്കയെ വിളിക്കാം. സിനു കോളിംഗ്. ഈ സമയത്ത് ഇതാരാ? സിനു, അവളിപ്പോ ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ. ഇനി വഴിയിൽ വെച്ച് എന്തായാലും വയ്യായിക. താജ് ടെൻഷനോടെ തന്നെ ഫോൺ എടുത്തു. ഹലോ സിനു, നിനക്ക് ഒന്നുമില്ലല്ലോ? നിങ്ങളിപ്പോ എവിടെയാണ്? ഞാൻ അങ്ങോട്ട് വരാം. അയ്യോ ഇക്ക, നിങ്ങൾ ബേജാറാവേണ്ട, ഞാനിപ്പോ വീട്ടിലാണ്. ഞാൻ വിളിച്ചത് ഇക്കാക്ക വന്നിട്ടുണ്ട്, ഇക്കാക്കയുടെ ബുള്ളറ്റ് വർക്ക്ഷോപ്പിലല്ലേ, ഞാൻ ആകെ പെട്ട അവസ്ഥയിലാണ്. ഇക്കാക്ക എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവോ? സിനു, പേടിക്കാതെ, ഇപ്പൊ തന്നെ ബുള്ളറ്റ് വീട്ടിലെത്തും. Thanks. Moosi phone കട്ടാക്കി ഫ്രഷാകാനായി പോയി. സൽമാനെ, സുഖല്ലേ? സുഖയിക്ക. ഈ കുട്ടി ഇതാരാ മനസ്സിലായില്ല? താജിക്കയുടെ പെങ്ങളാണ്. ഓ, hi, hello. പരിചയപ്പെടലൊക്കെ പിന്നെ ആവാം, ആദ്യം ദേ ജ്യൂസ് കുടിക്ക്. അവർ ജ്യൂസ് കുടിച്ച് മൂസിയോടും മാഹിറിനോടും യാത്ര പറഞ്ഞു പോയി. മൂസി ഉമ്രത്തേക്ക് വെറുതെ ഒന്ന് നോക്കി. ബുള്ളറ്റ് അവിടെ കണ്ടപ്പോൾ അവൾക്ക് നല്ല ആശ്വാസമായി. ഇക്കാക്ക, എന്നാ നിങ്ങൾ കിടന്നോ, പുറത്ത് നല്ല മഞ്ഞുണ്ട്. മാഹി മൂസിയുടെ കവിളിലായി തലോടി. എൻ്റെ കുഞ്ഞോൾക്ക് ഒരുപാട് വേദനിച്ചോ? ഇല്ല ഇക്കാക്ക, ദേ ഞാൻ ഇക്കാക്കയുടെ കുഞ്ഞോളല്ലേ, നല്ല സ്ട്രോങ് ബോഡിയാണ്, നോക്കിക്കേ മസിൽ. മാഹി ഒരു ചെറുചിരിയോടെ മൂസിയുടെ മൂർത്താവിൽ ചുംബിച്ചു. മോള് ഉറങ്ങിക്കോ. ഉറങ്ങുമ്പോഴും അവളുടെ മനസ്സിൽ അവനുണ്ടായിരുന്നു, അവൾ അറിയാതെ തന്നെ പ്രണയിക്കുന്ന താജ് മുഹമ്മദ്.